നമസ്കാരം. നടൻ ധ്യാൻ ശ്രീനിവാസന്റെ വേദിയിലെയും അഭിമുഖങ്ങളിലെയും തഗ് ഡയലോഗുകൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകാറുണ്ട്. ഇപ്പോൾ ബ്രിട്ടീഷ് മലയാളി അവാർഡ് നിശയിൽ ധ്യാൻ നടത്തിയ ചില പരാമർശങ്ങളാണ് പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. വേദിയിൽ നിന്നുള്ള ധ്യാനിന്റെ പ്രസംഗത്തിന്റെ വീഡിയോ ക്ലിപ്പുകളാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. പരിപാടിയിൽ അതിഥികളായി എത്തിയ നടി ശോഭ വിശ്വനാഥിനെയും അവതാരക ലക്ഷ്മി നക്ഷത്രയെയും ധ്യാൻ പരാമർശിച്ചതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഒരു സാധാരണ പ്രസംഗം പോലെയായിരുന്നില്ല ധ്യാന്റെ വാക്കുകളെന്നും ചിലരെ ലക്ഷ്യമിട്ടുള്ള തഗ്ഗുകൾ നിറഞ്ഞതായിരുന്നുവെന്നും social media ചൂണ്ടിക്കാണിക്കുന്നു. കാവ്യയോ മഞ്ജുവോ വരുമെന്ന് കരുതിയപ്പോൾ dileep ഓ പൾസർ സുനിയോ ആയിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷെ കിട്ടിയത് ലക്ഷ്മി നക്ഷത്രയും ശോഭനയുമെന്ന് ധ്യാൻ പറഞ്ഞതാണ് വലിയ ചർച്ചയായിരിക്കുന്നത്. സ്ത്രീകളെ ഇത്തരത്തിൽ താരതമ്യം ചെയ്യുന്നത് ശരിയാണോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. അതേസമയം ധ്യാൻ തന്റെ പതിവ് ശൈലിയിൽ തമാശ പറഞ്ഞതാണെന്നും അതത്ര ഗൗരവമായി എടുക്കേണ്ടതില്ലെന്നും അനുകൂലിക്കുന്നവരും പറയുന്നു. ഈ പ്രസംഗം പുറത്തു വന്നതോടെ ധ്യാനിനെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. താരങ്ങളെക്കുറിച്ചും പൊതുവ്യക്തികളെക്കുറിച്ചും ധ്യാൻ നടത്തുന്ന പരാമർശങ്ങൾ പലപ്പോഴും വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആർജവും തുറന്നു പറച്ചിലുകളും ആരാധകർക്കിടയിൽ സ്വീകാര്യത നേടിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ പരാമർശം പരിധി വിട്ടോ എന്നുള്ളതാണ് പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യം. അതേസമയം ധ്യാന്റെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ട്രോൾ ചെയ്ത് ലക്ഷ്മിയെയും ശോഭയുമാണെങ്കിലും കൊണ്ടത് dileep ഇനല്ലോ എന്നാണ് ചിലരുടെ ചോദ്യം. ധ്യാൻ ഒരിക്കലും ട്രോൾ ചെയ്യുകയല്ല, മറിച്ച് അവരുടെ അപ്രസക്തമായ ചോദ്യങ്ങളെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ആളുകൾ കാണിക്കുന്നത് ലോ സ്റ്റാൻഡേർഡ് ആണ്, അതാണ് ധ്യാൻ ചൂണ്ടിക്കാട്ടിയത്. അതല്ലാതെ ആരെങ്കിലുമായി താരതമ്യം ചെയ്യുകയല്ല എന്നായിരുന്നു വേറൊരു കമന്റ്. അതേസമയം എപ്പോഴും തഗ് മറുപടികൾ കൊണ്ട് പ്രേക്ഷകരെ കുടുകുടാന്ന് ചിരിപ്പിക്കുന്ന ധ്യാന്റെ ഉന്നം ഇത്തവണ ഒരല്പം മാറിപ്പോയി എന്നതാണ് സത്യം.